Friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവ് കാര്യങ്ങൾ ലൈഫിലോട്ട് അട്രാക്ട് ചെയ്യാണ്ടിരിക്കുക. ഇന്ന് നോക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത്, ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ തോട്ടാണ് നോക്കാൻ പോകുന്നത്. ഒരു മിനിറ്റ് ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക, ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, നല്ല രീതിയിൽ ബ്രീത്തിന് എടുത്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്ത് കളയുക. കാരണം നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, അത് പോകാൻ വേണ്ടിയിട്ടാണ് ബ്രീത്തിന് എടുത്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യാൻ പറയുന്നത്. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പേഴ്സണൽ റീഡിങ്ങിൽ ഓഫർ ഉണ്ട്. വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, അവിടെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് എന്തായാലും റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഇതിനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ ചിന്തിക്കുക.
അമ്മയുടെ അച്ഛൻ നേരത്തെ പരാതിയാ. പിള്ളേരെ കൊണ്ട് എന്തെങ്കിലും പരാതി പറഞ്ഞപ്പോ അവരൊരു അന്വേഷണം നടത്തി. അതിനെന്നാ റിസൈൻ ചെയ്തെന്നറിയോ?
ഏസ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് വന്നിട്ടുള്ള കാർഡ് വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് പെന്റിക്കിൾ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് നോക്കാം. സെവൻ ഓഫ് സോഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട് ഇവിടെ. സിക്സ് ഓഫ് കപ്സിന്റെ എനർജി, കപ്സിന്റെ എനർജി തന്നെ റിപ്പീറ്റഡ് വന്നിട്ടുള്ള കിങ് ഓഫ് കപ്സ്, വീണ്ടും കപ്സിന്റെ എനർജിയാണ് വന്നിട്ടുള്ളത് ഇവിടെ. ഓക്കെ, എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട് നമുക്ക്. മേജർ ആർക്കാന കാർഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ത്രീ ഓഫ് സോഡ്സ് ആണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ തന്നെ. സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ടെൻ ഓഫ് വാണ്ട് ആണ് വന്നിട്ടുള്ളത്. Four of pentacle energy, page of cups ആണ് തന്നെ. ക്യൂൻ ഓഫ് സോഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് പെന്റിക്കിൾ വന്നിട്ടുണ്ട്. പോസിറ്റീവായിട്ടിരിക്കുക. എയ്റ്റ് ഓഫ് സോഡ്സ് ആണ് വന്നിട്ടുള്ളത്. കിങ് ഓഫ് വാണ്ടിൻ്റെയാണ് ലാസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ bottom of the deck energy വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ടു ഓഫ് പെന്റിക്കിൾ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ സ്റ്റെക്കായിട്ടാണ് നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജഗ്ലിംഗ് സിറ്റുവേഷനിൽ കൂടെയാണ് ഇപ്പം കടന്നു പോകുന്നത് നിങ്ങൾ ആ പേഴ്സണും തമ്മിൽ. കാരണം രണ്ട് കൂട്ടർക്കും ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല റിലേഷൻഷിപ്പ്. നിങ്ങൾ ഒത്തിരി നാളായിട്ട് ഈ പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഒരു റീയൂണിയൻ നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ സിറ്റുവേഷൻ വന്നിട്ട് ബ്ലോക്കായിട്ട് നിൽക്കുകയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷനിലെ അവസ്ഥ.
ഇവിടെ കാർഡ്സ് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷഫിൾ ചെയ്ത കാർഡ് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ സ്റ്റാർട്ടിങ്ങിൽ നല്ല രീതിയിലായിരുന്നു, നിങ്ങൾക്കൊരു നല്ലൊരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു, നല്ല ഹാപ്പി ആയിട്ടായിരുന്നു റിലേഷൻഷിപ്പ്. ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് വരെ ഈ പേഴ്സൺ തന്നിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെ എന്തൊക്കെയോ സിറ്റുവേഷൻ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ ഒത്തിരി എഫേർട്ട് കാര്യങ്ങൾ എടുക്കുക, നിങ്ങൾ ഒത്തിരി കോണ്ടാക്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളും മാക്സിമം ഫ്രീ ടൈമിലായാലും കോണ്ടാക്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. ചില വ്യക്തികൾ അറിഞ്ഞുകൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ ചീറ്റ് ചെയ്തിട്ടുണ്ട്, ചില വ്യക്തികളുടെ പാർട്ട്നേഴ്സ്. കാരണം മനഃപൂർവ്വം ചീറ്റ് ചെയ്ത് പോയ വ്യക്തികളും ഇവിടെ ചില വ്യക്തികളുണ്ട്. ചില വ്യക്തികൾ മനഃപൂർവ്വമല്ല, അറിയാണ്ട് ആ തേർഡ് പേഴ്സൻ്റെ വലയെ പെട്ട് പോയിട്ടുണ്ട്. രണ്ട് വിധത്തിലുള്ള ആൾക്കാരുകളും ഇവിടെ ഉണ്ട്. പിന്നെ സിക്സ് ഓഫ് കപ്സ് ആണ്. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി നിങ്ങളെക്കുറിച്ച് പാസ്റ്റിലത്തെ കാര്യം, നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള നല്ല നല്ല മൊമെൻസുകൾ ആലോചിക്കുന്നുണ്ട്, തിങ്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കര ഓവർ തിങ്കാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം ഈ പേഴ്സണ് നിങ്ങളെ ഇല്ലാണ്ട് പറ്റുന്നില്ല. കാരണം ഇപ്പോൾ ഓരോന്നും എപ്പോഴും നിങ്ങളെക്കുറിച്ചിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. ആക്ഷൻ എടുക്കണം എന്ന് നല്ല രീതിയിൽ താല്പര്യമുണ്ട്. പക്ഷേ ഈ തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ കടന്നു വന്നോ അന്ന് തൊട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് താളം തെറ്റി തുടങ്ങി. ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പിൽ ഈ തേർഡ് പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ അവരുടെ ഫാമിലി ആയിരിക്കാം, ഫാമിലിയിലത്തെ ഒരു മദർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി ഒരു ലേഡിയാണ് ഇവിടെ വരുന്നത്, ഒരു മദർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സൺ ലേഡി ആവാം. കാരണം ഇവിടെ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേർഡ് പേഴ്സൺ വന്നതോടുകൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ബ്ലോക്കേജ് വന്ന് പയ്യെ പയ്യെ തടസ്സങ്ങൾ, കോളൊക്കെ ഇല്ലാണ്ടായി പോയിരിക്കുന്ന അവസ്ഥയാണ്. ത്രീ ഓഫ് സോഡ്സ് ആണ്. ഇപ്പോൾ കംപ്ലീറ്റ്ലി എന്ന് വെച്ചാൽ നിങ്ങളും പാർട്ട്ണറും തമ്മിൽ ഇപ്പോൾ കംപ്ലീറ്റ്ലി സെപ്പറേഷനിൽ കൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇപ്പം യാതൊരു രീതിയിലും കോണ്ടാക്ട് ചെയ്യുന്നില്ല, നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് കടന്ന് നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൻ്റെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, ടൈമിങ്ങിൻ്റെ ഒരു വ്യത്യാസം. ഇപ്പം ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കൂടി വന്നപ്പോൾ എന്ന് വെച്ചാൽ പൂർണ്ണമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പാർട്ട്ണറിന് പറ്റുന്നില്ല, അവിടെ നിന്ന് പോരാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെയാണ് പോകുന്നത്. നിങ്ങളുടെ പാർട്ട്ണറുടെ തലയിൽ തേർഡ് പേഴ്സൺ ആയി, തേർഡ് പേഴ്സൺ അവിടെ പെട്ടിരിക്കുന്ന അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എന്ത് ആക്ഷൻ എടുക്കണം എന്നറിയില്ല, ഭയങ്കര കൺഫ്യൂഷനോട് ഇരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. കാരണം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ പാർട്ട്ണർ ടവർ സിറ്റുവേഷനാണ്, ഭയങ്കര മോശമായിട്ടുള്ള അവസ്ഥയാണ്. എന്തെങ്കിലും കാര്യങ്ങൾ എടുത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിനെ ദോഷം വരുന്നതായിരിക്കും. ലൈഫിലോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ലോസ് ഒക്കെ വന്ന് ചേരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ട് ചില വ്യക്തികളുടെ. തേർഡ് പേഴ്സണ് വേണ്ടിയിട്ട് ഒത്തിരി മണി കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് ചില വ്യക്തികളുടെ പാർട്ട്നേഴ്സ്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് എടുക്കാനൊരു ബുദ്ധിമുട്ട്, എന്ത് തീരുമാനം എടുക്കും, മെച്യൂരിറ്റി വളരെ കുറവാണ്. നിങ്ങൾ ഭയങ്കര മെച്യൂരിറ്റി ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് ഒത്തിരി നാളായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് തരാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണ് ഈ പേഴ്സൺ. എന്നാണെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാം എന്നുള്ള രീതിയിൽ ഒരു കപ്സ് തരാം, നീട്ടി തരാം, ഒരു റീയൂണിയന് വേണ്ടി നിങ്ങൾ കൊതിച്ചിരിക്കുന്നുണ്ട് ഒത്തിരി നാളായിട്ട്. എന്നാലും നിങ്ങൾക്ക് ഈ പേഴ്സണെ മറക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഇപ്പോഴും നിങ്ങൾ ഈ പേഴ്സണ് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ പേഴ്സണിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റെക്കായിട്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണം എന്നറിയില്ല. ആ പേഴ്സൺ തന്നെ വരുത്തി വെച്ചതാണ്. ആ പേഴ്സൺ തന്നെ കുറേ കാര്യങ്ങളൊക്കെ അനുഭവിക്കും. താൻ ചെയ്ത തെറ്റിൻ്റെ എന്തായാലും തനിക്ക് തന്നെ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ ചെയ്ത തെറ്റിന് തന്നെ പേഴ്സൺ തന്നെ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നൈറ്റ് ഓഫ് പെന്റിക്കിൾ എനർജിയാണ്. ഒരു സമയത്ത് നിങ്ങളുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് ഓഫ് സോട്ട്സിൻ്റെ അവസ്ഥയാണ്. നിങ്ങളെപ്പോഴും ഭയങ്കര ഡിപ്രഷനൊക്കെ അവസ്ഥ, നിങ്ങൾക്ക് എപ്പോഴും പേടി, ഈ പേഴ്സൺ കയ്യിൽ വിട്ടു പോകുമെന്നുള്ളൊരു പേടിയും ഒക്കെ ആയിരുന്നു. കാരണം വെച്ചാൽ ഇപ്പം ആ ഒരു അവസ്ഥയിൽ കൂടെ തന്നെ നിങ്ങളുടെ പാർട്ട്ണറെന്ന് വെച്ച് കഴിഞ്ഞാൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളിപ്പോൾ യാതൊരു രീതിയിലും കോണ്ടാക്റ്റ് കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ പേഴ്സണ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളിപ്പം മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മറന്നോന്ന് തന്നെ ഈ പേഴ്സണ് ഭയങ്കര പേടിയാണ്. പക്ഷേ ഇവിടെ പേഴ്സൺ തന്നെ ആക്ഷൻ എടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് ഇവിടെ വരുന്നത്. മുന്നോട്ടേക്ക് തന്നെ നിങ്ങളുടെ പേഴ്സൺ തന്നെ വരുന്നതായിരിക്കും. കിങ് ഓഫ് വാണ്ടിൻ്റെ ഒരു പൊസിഷനിലാണ് ഇവിടെ ഫ്യൂച്ചറിൽ വരുന്നത്. കാരണം വെച്ചാൽ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ പാർട്ട്ണർ ഒരു കമ്മിറ്റ്മെൻ്റ് ആയിട്ട് വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം. കാരണം നിങ്ങൾക്ക് സെക്കൻഡ് ചാൻസ് കൊടുക്കണമെങ്കിൽ ഈ പേഴ്സണ് സെക്കൻഡ് ചാൻസ് കൊടുക്കുക, നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ചതിച്ചിട്ടുണ്ട് ഈ വ്യക്തി, ചതിച്ചിട്ടുണ്ട്, ഒത്തിരി വേദനിപ്പിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒത്തിരി ട്രസ്റ്റ് പോയിട്ടുണ്ട്, ഒത്തിരി പേഴ്സൺ എന്താണെന്ന് വെച്ചാൽ ഡിപ്രഷൻ അടുപ്പിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളെ പേഴ്സൺ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ കൂടെ സെലിബ്രേഷൻ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ പേഴ്സൺ അവിടെ അടിച്ചു പൊളിക്കലും, കാരണം ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു തേർഡ് പേഴ്സൻ്റെ അടുത്ത്. നിങ്ങൾക്ക് ആ ചാറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം ഈ പേഴ്സൻ്റെ ഓരോ കാര്യങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾ അപ്ഡേറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ പേഴ്സൺ ഒത്തിരി തെറ്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഈ പേഴ്സൺ കർമ്മബലങ്ങളൊക്കെ എന്തായാലും അനുഭവിക്കുന്നതായിരിക്കും. ഈ വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ട് നല്ല രീതിയിൽ. ചില വ്യക്തികൾ അറിയാതെയാണ് തേർഡ് പേഴ്സൻ്റെ അവിടെ ആയിപ്പോയ ചില വ്യക്തികൾ അറിഞ്ഞുകൊണ്ട് മാരേജ് ചെയ്ത വ്യക്തികൾ അറിഞ്ഞുകൊണ്ട് അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പേഴ്സൻ്റെ അടുത്ത് പോയവരുണ്ട്. ഫിസിക്കൽ റിലേഷൻഷിപ്പ് അവിടെ കഴിഞ്ഞവരും ഉണ്ട് ഇവിടെ. കാരണം ഇപ്പോൾ ഫിനാൻഷ്യൽ ലോസ് ഒക്കെ സംഭവിച്ചു ഈ പേഴ്സൻ്റെ ലൈഫിൽ ഓൾറെഡി കുറേ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലായിരുന്നു ഈ പേഴ്സൻ്റെ ജീവിതം മുന്നോട്ട് പോയത്. ഒരു പ്രാവശ്യം ചീറ്റ് ചെയ്ത് അതേ ചീറ്റിങ് തന്നെ തേർഡ് പേഴ്സൺ നിങ്ങളുടെ പാർട്ട്ണറേയും ചെയ്യും. അപ്പം നിങ്ങളുടെ പേഴ്സണ് തീർച്ചയായിട്ടും ഇവിടെ മനസ്സിലാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഇവിടെ കർമ്മ അനുഭവിക്കാനുണ്ട്. നമ്മൾ നല്ലത് ചെയ്താൽ നല്ലത് മാത്രം നമുക്ക് വരുള്ളൂ. നമ്മളറിയാതെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീത്ത എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്താലോ അറിയാതെ ചെയ്ത് കഴിഞ്ഞാലും ചീത്ത എന്തെങ്കിലും കാര്യം ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കർമ്മ എന്തായാലും നിങ്ങളുടെ വ്യക്തി ഇവിടെ അനുഭവിക്കുക. കർമ്മ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ഇവിടെ അനുഭവിക്കുന്നതായിരിക്കും. റീഡിംഗ് റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Thank you.